ഹലോ, ഒരു കുഞ്ഞ് sale video ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ കുറച്ച് പ്ലാന്റ്സ്, ചിലതൊക്കെ ഓരോ പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ വെറൈറ്റി മൈക്രന്ത ബ്ലൂ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മൈക്രന്ത ബ്ലൂ വിവിപാരസ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് 70 രൂപയാണ്. നമുക്കെന്നും ഫ്ലവർ തരുന്ന നല്ല ഭംഗിയുള്ള വാട്ടർ ലില്ലിയാണ് മൈക്രാന്ത ബ്ലൂ. ഒരുപാട് തൈകൾ കിട്ടുന്ന വെറൈറ്റി കേട്ടോ. അടുത്തത് GT Moore എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു വാട്ടർ ലില്ലിയുടെ റേറ്റ് 200 രൂപയാണ്. ബഡ് വന്ന പ്ലാന്റാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. അടുത്തത് ശശിമോന്തൻ എന്ന് പറഞ്ഞ മഞ്ഞ മൾട്ടി പെറ്റൽ ആമ്പലാണ്. ഈ ആമ്പലിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 750 രൂപയാണ്. കിഴങ്ങിൽ നിന്ന് തൈ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ GT Moore എന്ന് പറഞ്ഞ വെറൈറ്റിയും കിഴങ്ങിൽ നിന്ന് തൈകൾ കിട്ടുന്നതാണ്, പറയാൻ വിട്ടുപോയതാണ്. അടുത്തത് സബ് സമ്പൂൺ എന്ന് പറയുന്ന ഈ ഒരു വാട്ടർ ലില്ലി, ബഡ് വന്ന വാട്ടർ ലില്ലിയാണ്. ഈ ഒരു വാട്ടർ ലില്ലിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 350 രൂപയാണ് കേട്ടോ. ബഡ് വന്ന പ്ലാന്റാണ്. സബ് സബൂണിൻ്റെ കിഴങ്ങിൽ നിന്ന് തൈ കിട്ടുന്നതാണ്. ഇത് ടിന എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയാണ്. ടിനയുടെ ഈ ഒരു ഫ്ലവർ വന്ന പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 70 രൂപയാണ് കേട്ടോ. ടിന ഈ ഒരു പ്ലാന്റിന് 70 രൂപയാണ്. ടിനയ്ക്ക് ഒന്ന് രണ്ട് പ്ലാന്റുകൾ കൂടിയുണ്ട്. വിവിപാരസ് ആണ്. ഇലകളിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ ടിന. അടുത്തത് ഇസ്ലാം മൊറാഡയാണ്. ഇസ്ലാം മൊറാഡയും വിവിപാരസ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നീയോട് വന്നിരിക്കുന്ന ലീഫ് കട്ട് ചെയ്ത് വെള്ളത്തിൽ കമത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തൈകൾ കിട്ടും. ഇസ്ലാം മൊറാഡയുടെ റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. അടുത്തത് മിയാമി റോസാണ്. മിയാമി റോസിൻ്റെ ഈ ഒരു പ്ലാന്റ് ഫ്ലവർ വിരിഞ്ഞതാണ്. അടുത്ത ബഡ്ഡുകൾ താഴെ നിന്നുണ്ട്. ഈ ഒരു മിയാമി റോസിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. മിയാമി റോസിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് ജുവാബ എന്ന് പറയുന്ന ലോട്ടസിൻ്റെ ട്യൂബറാണ്. ജുവാബ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. ഒത്തിരി ഫ്ലവർ ഒരേ സമയം കിട്ടുന്ന വെറൈറ്റിയാണ് ജുവാബ. ജുവാബയുടെ ഈ ട്യൂബറിൻ്റെ റേറ്റ് 150 രൂപയാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ജുവാബ. അടുത്തത് ചൈനീസ് റെഡാണ്. ചൈനീസ് റെഡിൻ്റെ ഈ ഒരു ട്യൂബറിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ഇതാണ് ട്യൂബർ, 80 രൂപയുടെ ട്യൂബർ. അടുത്തത് റോസ് ഏഞ്ചൽസ്. ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ട് ഒരു പോട്ടിൽ, ഒരു ചെറിയ പോട്ടിലുണ്ടായിരുന്നു, അതും കൂടി എടുത്തിരുന്നു. അപ്പം ബാലൻസ് വന്ന കുറച്ച് ട്യൂബേഴ്സാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 50 രൂപയാണ്. അടുത്ത ട്യൂബർ ഇത് 80 രൂപയുടെ ട്യൂബറാണ് കേട്ടോ.
ബൗൾ വെറൈറ്റിയാണ് റോസ് ഏഞ്ചൽസ്. പിന്നെ ഇത് 25 രൂപയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വേണ്ടവർ വേഗം സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.